തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ സ്റ്റാൻഡ് ഫീസ് പിരിക്കാനെത്തിയ കരാറുകാരനും സംഘവും ബസ്സുകൾ തടഞ്ഞു. മുന്നറിയിപ്പില്ലാതെ കൂട്ടിയ സ്റ്റാൻഡ് ഫീസ് നൽകാനാവില്ലെന്ന് വ്യക്തമാക്കി ബസ് ജീവനക്കാർ രംഗത്തെത്തിയതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. ബുധനാഴ്ച രാവിലെ ഒൻപതോടെയാണ് സംഭവം. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണ് യാത്ര പുറപ്പെടും മുൻപ് തടഞ്ഞത്. police സ്ഥലത്തെത്തുകയും യാത്രക്കാരുടെ ബസ് തടയാൻ അനുവാദമില്ലെന്നും അറിയിച്ചെങ്കിലും കരാറുകാരനും സംഘവും ബസ്സിന് മുൻപിൽ നിന്നും മാറാൻ തയ്യാറായില്ല. സംഘർഷാവസ്ഥയെ തുടർന്ന് കരാറുകാരെ തള്ളി നീക്കിയാണ് ബസ് സർവീസ് തുടർന്നത്. മുന്നറിയിപ്പില്ലാതെ ഫീസ് കുത്തനെ വർദ്ധിപ്പിക്കുകയോ ബസ് തടയാൻ ശ്രമിക്കുകയോ ചെയ്താൽ ജില്ലയിൽ ബസ്സുകൾ ഒന്നടങ്കം സർവീസ് നിർത്തിവെക്കുമെന്ന് ബസ് ജീവനക്കാരുടെ സംഘടന മുന്നറിയിപ്പ് നൽകി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.